ഹായ്, ഹലോ. ഓണൊക്കെ ഇവിടെ വരുത്തി എല്ലാവരും ഓണത്തിരക്കിലേക്ക് കടക്കുകയാണ്. ഇന്ന് സ്കാർബ്രോയിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സംഗീത എന്ന് പറയുന്ന ഒരു വെജ് റെസ്റ്റോറന്റിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പൊടി ഇഡ്ഡലി. ഈ പൊടി ഇഡ്ഡലി എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇഡ്ഡലി കഴിച്ച് കഴിച്ച് ശീലിച്ചിരിക്കുന്ന നമുക്ക് പൊടി ഇഡ്ഡലി ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആണ്. പ്രത്യേകിച്ച് ആ സാമ്പാറിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ എന്റെ മുഖത്ത് ആ എക്സ്പ്രഷൻ ഒന്നുമില്ലെങ്കിലും it is actually awesome. <laughs> പിന്നെ മസാല ദോശയുണ്ട്. മസാല ദോശ ഈസ് നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഏകദേശം ഒരു ടേസ്റ്റ് എന്ന് തന്നെ പറയാം. ഓണം ഡ്രസ്സിന്റെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അതിന്റെ തളർച്ചയാണ് എന്റെ മുഖത്ത് കാണുന്നത്. പിന്നെയുള്ളത് കിഡ്സ് മീൽ. കിഡ്സ് വരും, പിള്ളേരെയും കൊണ്ടുവരുമ്പോഴത്തേന് അവർക്ക് പറ്റിയ സാധനമാണ്. ഫ്രൈസ് ഉണ്ട് അതില്, പിന്നെ പൊടി ഇഡ്ഡലീസ് കുറച്ചുണ്ട്, പിന്നെ ഒരു ദോശയുണ്ട് with all the chutney, sambar. അതൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല ആംബിയൻസ് ആണ്, ഒരു ന്യൂ റെസ്റ്റോറന്റ് വൈബ്സ് ആണ് അവിടെ ഉള്ളതൊക്കെ. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തെ വരവേൽക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല ഓണം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.